നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് സർവവശ്യ മന്ത്രമാണ്. മൂന്ന് ദിവസം കൊണ്ട് ഫലപ്രാപ്തി ലഭിക്കുമെന്നതാണ് മന്ത്രത്തിൻ്റെ പ്രത്യേകത. ഈ മന്ത്രം ഉരുവിട്ടാൽ നമ്മൾ കാണുന്ന ആളുകൾക്ക് നമ്മോട് ഒരു ഇഷ്ടം തോന്നുകയും അവർ നിങ്ങളിൽ ആകൃഷ്ടരാകുകയും ചെയ്യുന്നു. ഈ മന്ത്രം പ്രധാനമായും സർവവശ്യത്തിനായി പ്രയോഗിക്കുന്നതാണ്. നിങ്ങളുടെ നാട്ടിലെ ചില ആളുകളെ എല്ലാവരും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുന്നതുമായി നമുക്ക് കാണാൻ കഴിയും. നമുക്ക് എല്ലാ സാമ്പത്തികമായി കഴിവും ഉണ്ടായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ മന്ത്രജപത്തിലൂടെ നിങ്ങളെ ആകർഷിക്കുവാനും സമൂഹത്തിൽ ഒരു ആദരവ് ഉണ്ടാകുവാനും മന്ത്രജപത്തിലൂടെ സാധിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. പ്രണയ സാഫല്യത്തിനും ഭാര്യാഭർത്തൃ കലഹത്തിനും ഈ മന്ത്രം ജപിച്ചാൽ മാറിക്കിട്ടുന്നതാണ്. നേരായ കാര്യങ്ങൾക്ക് മാത്രം മന്ത്രം പ്രയോഗിക്കുക. ഏതൊരു കാര്യത്തിനും ഗുണവും ദോഷവും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശരിയാവണ്ണം മന്ത്രം പ്രയോഗിക്കേണ്ടതാണ്. അതിനാൽ തന്നെ സതുദ്ദേശത്തോടു കൂടി മന്ത്രം ജപം നടത്തുക. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്നതാണ് സർവവശ്യ മന്ത്രം. ഓം ഹ്രീം ഗൗരിതാരേ മമ വശമാകർഷയ ആകർഷയ സർവവശ്യം കുരുകുരു സ്വഹാം. ഓം ഹ്രീം ഗൗരിതാരേ മമ വശമാകർഷയ ആകർഷയ സർവവശ്യം കുരുകുരു സ്വഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഈ മന്ത്രം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതി കാണാതെ ഉരുവിടുവാൻ ശ്രമിക്കുക. പ്രഭാതവേളയിലാണ് മന്ത്രം ഉരുവിടേണ്ടത്. കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്നു കൊണ്ട് നൂറ്റിയെട്ട് തവണയാണ് മന്ത്രജപം നടത്തേണ്ടത്. നൂറ്റിയെട്ട് തവണ വീതം പ്രഭാതവേളയിൽ മന്ത്രം ഉരുവിടാൻ സാധിച്ചാൽ എല്ലാവരും നിങ്ങളിൽ ആകൃഷ്ടരാവുകയും സമൂഹത്തിൽ ഒരു ആദരവ്, ഒരു പ്രത്യേക ഇഷ്ടം നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്.
ജോലി സ്ഥലത്താണെങ്കിൽ അവിടെയും, പ്രണയത്തിലാണെങ്കിൽ അതിനും, കുടുംബജീവിതത്തിലെ കലഹത്തിനും എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങൾക്കും ഈ മന്ത്രം പ്രയോഗിക്കാവുന്നതാണ്. മന്ത്രജപ അവസാനം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പറഞ്ഞു വേണം അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.